ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 53. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. അതീത്യ ബാല്യം ജഗദാംബതേ ത്വമുപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തഥാ ഗോഗണപാലനായാം.
മലയാള പരിഭാഷ.
ബാല്യം കടന്നിട്ടഥ ലോകനാഥ ചേലുള്ള പൗഗണ്ഡവയസ്സിലായി നീ പശുക്കിടാ പാലനമങ്ങുവിട്ടു രക്ഷിച്ചു പിന്നെ പശുവൃന്ദമാകെ. ശ്ലോകം 2. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തി ഗോത്രാപരിത്രാണകൃതേവതീർണസ്തദേവ ദേവാരഭധാസ്തദായൽ.
മലയാള പരിഭാഷ.
ആരംഭമാം നിന്നുടെ ഈ പ്രവൃത്തി മരുത്പുരാധീശ ശരിക്കു കേമം. ഗോത്രാഭിരക്ഷയ്ക്കു ജനിച്ചൊരങ്ങീ ഗോത്രാണനം കൊണ്ടു തുടങ്ങിയല്ലോ. ശ്ലോകം 3. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീരാമനാംന സ്വസഖസ്യ വാചാ മോദാദഗാ ധേനുക കാനനം ത്വം.
മലയാള പരിഭാഷ.
ഒരിക്കലോ നീയധരാമനോടുമാരണ്യകശ്രീലഹോരമിക്കേ ശ്രീരാമനാമുത്തമമിത്രമോദി മോദേന പോയി ധേനുകാനനത്തിൽ. ശ്ലോകം 4. ഉത്താലതാലീ നിവഹേ ത്വദുക്ത്യാ ബലേന ധൂതേധ ബലേന ദുർഭ്യാം മൃദുഃഖരശ്ചാഭ്യപതൽ പുരസ്താൽ ഫലോത്കരോ ധേനുകദാനവോപി.
മലയാള പരിഭാഷ.
ഭവാൻ പറഞ്ഞിട്ടധരാമനപ്പോൾ കരിമ്പന കൂട്ടമതും കുലുക്കി നൂങ്കും പഴം ഗർദ്ധപസാമ്യമുള്ളോരരക്കനാം ധേനുകനും പതിച്ചു. ശ്ലോകം 5. സമുദ്യതോ ധൈനുകപാലനേഹം കഥം വധം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവം അഗ്രജേന സുരൗഘയോദ്ധാരമജീഘതസ്ത്വം.
മലയാള പരിഭാഷ.
ഞാൻ വന്നു ധേനൂകുലരക്ഷ ചെയ്യാൻ വധിക്കയോ ധേനുകനേ ഇദാനീം. ഈ മട്ടു ചിന്തിച്ചുടനേട്ടനെ കൊണ്ടാ ദേവശത്രുഹനനം നടത്തി. ശ്ലോകം 6. തദീയ ഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്ഥസ്ഥാലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥ.
മലയാള പരിഭാഷ.
കുറുക്കരായി വന്നിതവന്റെ ഭൃത്യർ ചെറുത്തു നീ സോദരനോടുകൂടെ ഞാറപ്പഴം പോലെ വനത്തടിന്മേലെറിഞ്ഞുടൻ ലാഘവമോടെ കൊന്നു. ശ്ലോകം 7. വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഘം സനാമകത്വാത് വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യഥിതേതി മന്യേ.
മലയാള പരിഭാഷ.
വധിച്ചു നീ ജംബുകരേയതോർത്തു ഭയന്നിതേറ്റം വരുണൻ തദാനീം. അപ്പേരു വേണ്ടെന്നുടനെയുറച്ചു വേദങ്ങളിൽ മാത്രമൊതുക്കി വച്ചു. ശ്ലോകം 8. തവാവതാരസ്യ ഫലം മുരാരേ സംജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈഃ സമം താലഫലാന്യഭുങ്ക്ഥാ.
മലയാള പരിഭാഷ.
ഫലം ലഭിച്ചങ്ങവതാരകാര്യേ സ്വർലോകവാസി ജനവും സ്തുതിച്ചു. ഫലം ലഭിച്ചെന്നു ചിരിച്ചു ചൊല്ലി ഫലം ഭവാൻ തോഴരുമൊത്തു തിന്നു.
ശ്ലോകം 9. മധുദ്രവസൃന്തി ബൃഹന്തി താനി ഫലാനി മേധോഫലഭൃന്തി ഭുക്ത്വാ തൃപ്തൈശ്ച തൃപ്തൈർഭവനം ഫലൗഘം വഹദ്ഭിരാഗാ ഖലു ബാലകൈസ്ത്വം.
മലയാള പരിഭാഷ.
തേൻ ചാറൊഴുക്കും വലുതാമ്പഴങ്ങൾ ധാരാളമായി തിന്നഥ ബാലകന്മാർ വയർ നിറച്ചിട്ടതിതൃപ്തിയോടെ പഴങ്ങളേറ്റിയിട്ടു ഗൃഹത്തിലെത്തി. ശ്ലോകം 10. ഹതോ ഹതോ ധേനുക ഇത്യുപേത്യ ഫലാന്യദദ്ഭിർമധുരാണി ലോകൈ ജയേതി ജീവേതി നുതോ വിഭോത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്.
മലയാള പരിഭാഷ.
മരിച്ചുപോയി ധേനുകനെന്നുറക്കെ പറഞ്ഞു തിന്നു പഴമൊക്കെ ലോകർ. ജയിക്ക നീ വാഴുക ദീർഘമെന്നും വാതാലയേശ തരു രോഗമുക്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.